ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത് സ്ക്രഞ്ചീസിൻ്റെ screnchies എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഇപ്പോഴും പലർക്കും അറിയില്ല. ഞാൻ മുന്നേ കുറേ മുന്നൊക്കെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു മീറ്റർ screnchies കൊണ്ട് എത്ര screnchies ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെയാണ് നമ്മുടെ ഓരോരുത്തരുടെ ഡൗട്ട്. അപ്പോൾ ഞാനിതിപ്പോൾ ടാപ്പിൽ അളന്നെടുക്കുന്നുണ്ട്. അതായത് നൂറ് സെൻറ്റിമീറ്റർ ആണല്ലോ ഒരു മീറ്റർ വരുന്നത്. അപ്പോൾ ഒരു മീറ്റർ ആയി കഴിഞ്ഞാൽ ഞാനത് അവിടെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മീറ്റർ സ്ക്രഞ്ചീസിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് നമുക്ക് എത്ര screnchies ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വീഡിയോസിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു മീറ്റർ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം കുറച്ചൊരു വലിപ്പം വേണമല്ലോ, ഓവർ ചെറുതാവാനും പാടില്ല, എന്നാലോട്ടോ വലുതാവാനും പാടില്ല. എന്നാലും ഒരു ഏകദേശം ഒരു വലുപ്പത്തിലാണ് ഞാൻ screnchies ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു മീറ്റർ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് ആകെ രണ്ട് ഇതാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്നെനിക്ക് ചെറിയൊരു സ്ക്രഞ്ചീസുമായി, രണ്ടാമത് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് വലിയൊരു സ്ക്രഞ്ചീസുമായി. ഇനി നമ്മളൊന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്കിതിൽ നിന്ന് ഒരു മീറ്ററിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യുക, ഒരു മൂന്നെണ്ണം വരെ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം എനിക്ക് കിട്ടിയിട്ടുള്ളത് രണ്ടെണ്ണമാണ്. കാരണം രണ്ടെണ്ണം കിട്ടാനുള്ള കാരണം ഒന്ന് ചെറുതായിട്ടും പോയി, ഒന്ന് വലുതായിട്ടും പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു മീറ്ററിൽ രണ്ട് screnchies ഉണ്ടാക്കാനാണ് കിട്ടിയത്. ഇനി നിങ്ങളൊന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരേ വലുപ്പത്തിൽ ഇങ്ങനെ ഒന്നും കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അളന്നിട്ട് ഒരേ വലുപ്പത്തിൽ എടുക്കുകയെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഏകദേശം ഒരു മൂന്നെണ്ണം വരെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാം. ഇപ്പം എനിക്ക് കിട്ടിയിട്ടുള്ളത് രണ്ടെണ്ണമാണ്. അതൊന്ന് വലുതായിട്ടും പോയി, ഒന്ന് ചെറുതായിട്ടും പോയി. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ രണ്ടെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് screnchies വരെ ഒരു മീറ്ററിൽ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു മീറ്റർ screnchies വെച്ചിട്ട് നമുക്ക് എത്ര എണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. പിന്നെ ഒരുപാട് പേർക്ക് ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെ ഇങ്ങനെ കൈ വെച്ചിട്ട് പിരിച്ചതിന് ശേഷം നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് പിരിക്കുക. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിരിച്ചതിന് ശേഷം അതിൻ്റെ ഒരു ഹോളുണ്ടല്ലോ, നമ്മൾ കൈ അതിൻ്റെ ഉള്ളിലിട്ടിട്ടല്ലല്ലോ പിരിക്കുക. അപ്പോൾ അതാ ഒരു ഹോളിലേക്ക് ഈ ഇതിൻ്റെ ഒരറ്റം നമ്മളിങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ കടത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് ഭാഗവും കൂടെ വെച്ചിട്ട് കെട്ടിയിട്ട് ബാക്കി വരുന്ന ബാലൻസ് നമ്മൾ കട്ട് ചെയ്യുക. അത്രയാണ് ഇതിന് പണിയുള്ളൂ. അങ്ങനെ ഇപ്പം ഞാനൊരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കാരണം ഒന്ന് രണ്ട് പേര് ഇതുണ്ടാക്കുന്ന വീഡിയോ ഒന്ന് കാണിക്കുമോ, അതുപോലെ തന്നെ ഇതൊരു കിറ്റായിട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ കിറ്റായിട്ട് ചെയ്യാനുള്ള മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്ക് എത്ര മീറ്ററാണ് വേണ്ടി വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് തരാനുള്ള മെറ്റീരിയൽസാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ കിറ്റിന് ചെയ്യാനുള്ള മെറ്റീരിയൽസ് നമുക്ക് വരുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് കിറ്റായിട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് കിറ്റായിട്ട് വാങ്ങാവുന്നതാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ അതിന് മാത്രമുള്ള മെറ്റീരിയൽസ് ഇല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കിറ്റായിട്ട് ചെയ്ത് കാണിക്കാത്തത്. അപ്പോൾ ഏകദേശം ഇത് ഉണ്ടാക്കണത് എങ്ങനെയെന്നുള്ളത് അപ്പോൾ നിങ്ങൾക്ക് പിടി കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ ഒന്നും കൂടെ ഞങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ഉണ്ടാക്കണത് എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്യുക. നമ്മൾ നമുക്ക് എത്രയാണോ വേണ്ടത് വെച്ചെങ്കിൽ അതിനായി അതിനനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മടക്കുക. മടക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ആ ഒരു അറ്റം ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒപ്പം പിടിച്ചിട്ട് പിടിച്ചതിന് ശേഷം സെൻറ്ററിൽ കൂടെ കൈയിടുക. ഇതിൻ്റെ വീഡിയോസിൽ കാണുന്ന അതേപോലെയാണ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ മടക്കിയതിന് ശേഷം നമ്മൾ കണ്ട അങ്ങനെ സെൻറ്ററിൽ കൂടെ കൈയിട്ടിട്ട് നന്നായിട്ട് പിരിച്ചെടുക്കുക. അതായത് നന്നായി ടൈറ്റ് ചെയ്തിട്ട് വേണം നമ്മളിതിങ്ങനെ പിരിച്ചെടുക്കാൻ. അപ്പോൾ നന്നായി ടൈറ്റ് ചെയ്താലാണ് നമുക്കതവിടെ അങ്ങനെ നല്ല ടൈറ്റോട് കൂടെ കെടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായി ടൈറ്റ് ചെയ്യുക. ഇനി ഈ ഒരു ഇതാ ഹോൾ ഇതാ വരുന്നത്, അതിൽ കൂടെ നമ്മൾ ഇതിൻ്റെ ഒരറ്റം ഈ ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പുറത്തേക്ക് എടുക്കുക. ഒരറ്റം പുറത്തേക്ക് എടുത്തതിന് ശേഷം കണ്ട അതേപോലെ ഇങ്ങനെ എടുത്ത് പുറത്തേക്ക് എടുത്തിട്ട് അത് രണ്ടും കൂടെ നമ്മൾ കെട്ടുക, കൂട്ടി കെട്ടുകയാണ് വേണ്ടത്. രണ്ട് മൂന്ന് പ്രാവശ്യം കെട്ടിക്കോട്ടെ, കാരണം കെട്ടൊരിക്കലും അഴിയാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ പുറത്ത് കൊടുക്കുകയാണെങ്കിലും നമ്മുടെ മക്കൾക്കാണെങ്കിലും അത് നമ്മൾ കെട്ടുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നന്നായിട്ട് കൂട്ടിക്കെട്ടുക. എന്നിട്ട് ബാക്കി വരുന്ന ബാലൻസ് നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്തിട്ട് മാറ്റുക. അപ്പം അങ്ങനെയാണ് നമ്മൾ screnchies തയ്ച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരുവിധമുള്ളവർക്കൊന്നും അറിയില്ല അതെങ്ങനെയാണ് ചെയ്യുക. എനിക്കും ആദ്യം അറിഞ്ഞായിരുന്നൊന്നുമില്ല. പിന്നെ ഞാൻ യൂട്യൂബൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഞാൻ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കും ഇതെങ്ങനെയാണിത് ഇങ്ങനൊരു സംഭവം ആവുക എന്നൊക്കെ ഇങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നമുക്കെല്ലാതും അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ഉണ്ടല്ലോ, അങ്ങനെയാണ് നമ്മൾ യൂട്യൂബ് നോക്കിയിട്ടാണ് പിന്നെ നമ്മൾ ഓരോന്ന് പഠിച്ചെടുത്തത്. അപ്പം ഇങ്ങനെയാണ് screnchies നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും screnchies വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കിറ്റായിട്ട് ചെയ്യാനുള്ള മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കിറ്റായിട്ട് ചെയ്യാത്തത്. അപ്പം അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ രണ്ട് കളറിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ. വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.